സാറേ, സാറിന് എന്താ പണി?
എനിക്ക് തെങ്ങുമ്മ കയറുന്ന പണിയാ.
എന്ത് കിട്ടൂ?
ഉണ്ട കിട്ടൂ. നിങ്ങളെ നാട്ടിൽ തെങ്ങുമ്മ കയറി എന്താ കിട്ടുക? എന്നാ നിന്റെ നാട്ടിൽ അതല്ലേ കിട്ടുള്ളൂ.
എന്താ
കാണാൻ ഭംഗിയില്ലേ അമ്മ?
നിന്റെ ബോയ് ഫ്രണ്ടിനോട് ചോദിക്ക്.
അതിനെനിക്ക് ബോയ് ഫ്രണ്ട് ഇല്ലല്ലോ.
അപ്പൊ നിനക്ക് മനസ്സിലാക്കി കൂടെ എത്ര ഭംഗിയുണ്ടെന്ന്?
ഇനിയെങ്കിലും പറയൂ, നമുക്ക് പ്രേമിച്ചിട്ട് ഒളിച്ചോടണോ അതോ ഒളിച്ചോടിയിട്ട് പ്രേമിക്കണോ? കുട്ടി തീരുമാനിക്കൂ.
അതെ, ഇയാൾ അടി കൊണ്ടിട്ടോടുന്നോ അതോ ഓടിച്ചിട്ടടിക്കണോ, അത് ഇയാൾ തീരുമാനം.
അങ്ങനെ എല്ലാവരും എന്നെ കല്യാണം കഴിക്കാൻ ഒരാൾക്കേ പറ്റൂ.
ആരാണ് അയാൾ? എന്നോട് പറയൂ. ഇനി ആരായാലും ഞാൻ അയാളുടെ കാല് പിടിച്ചിട്ട് കുട്ടിയുടെ കല്യാണം നടത്തിയിട്ട് അടങ്ങുള്ളൂ. പറയൂ.
ഏയ്, അതൊന്നും ശരിയാവില്ല.
കുട്ടി, കുട്ടിക്കെന്നെ ശരിക്കും അറിയാൻ പാടില്ലാണ്ടാ. ഞാനൊരു കാര്യം ചെയ്യണോന്ന് തീരുമാനിച്ച അതിന്റെ അവസാനം കണ്ടിട്ടേ ഞാൻ പിന്മാറുള്ളൂ. കുട്ടി ധൈര്യമായിട്ട് ആ പേര് പറയണം.
പറയട്ടെ?
നാണിക്കണ്ട് പറയൂ. സില്ലി ഗേളാണേ.
മാധവൻ.
ഹൈ, എന്റെ പോലത്തെ നല്ല പേരാണല്ലോ.
അതെ, മാധവൻ മഹാദേവൻ.
മാധവൻ മഹാ ദേവൻ ഞാനല്ലേ?
പിന്നല്ലാതെ.
जरा टॉवल निकाल के बाहर आइए ना, मुझे तुम्हें ठीक से देखना है।
हरामखोर, नालायक, हिम्मत कैसे हुई तेरी?
कमाल है, खूबसूरत लगती हो।
तू अंदर झांक रहा है क्या? जा।
सुनहरे बाल, घुटने तक आते हैं तुम्हारे बाल, वाह।
मुंह में कीड़े पड़े तेरे। अरे मां बहन नहीं है क्या तेरी?
अरे एक बात तो पक्की है, हमें मिलना तो पड़ेगा। इस बात का ढिंडोरा पीटने की जरूरत नहीं है, लेकिन मैं तुमसे बात करना चाहता हूँ, वो भी अकेले में।
गोबर के कीड़े, तू सड़ सड़ के मर जाए, खटमल के लेने। अरे अकेली लड़की को छेड़ता है।
चुप! ये लो, ये लो।
അമ്മയ്ക്കറിയില്ലല്ലോ നമ്മുടെ ഡേറ്റിന്റെ കാര്യം. അപ്പൊ എന്താ പറഞ്ഞേ?
പല്ല് ക്ലീൻ ചെയ്യാൻ പോന്ന് പറഞ്ഞു.
നൈസ്. വീട്ടുകാരോട് നിങ്ങൾ നുണ പറഞ്ഞാലേ ഇതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പൊ നേരെ മായ.
യെസ്.
നിക്ക് നിക്ക് നിക്ക്, ഹെൽമെറ്റ് എടുത്തില്ലേ?
അത് ഞാൻ ആലോചിച്ചു, പക്ഷെ മുടി വൃത്തികേടാവും.
കേരള കേരള കേരള. ബൈക്ക് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പ്രത്യേകം പറഞ്ഞാണ് ഹെൽമെറ്റ് എടുക്കാൻ. ഇതിൽ നോ ചർച്ച.
എടോ, ഇതെന്റെ ഫസ്റ്റ് റൊമാൻറ്റിക് ഡേറ്റാ. തന്നോട് ചേർന്നിരുന്ന് എന്റെ മുടിയൊക്കെ അഴിച്ച് കാറ്റിലിങ്ങനെ പറത്തി പോണതാ. അതിന് തനിക്കും ഹെൽമെറ്റ് ഇല്ല. വിബീഷ് പിയുടെ ഈ ഹെയർ സ്റ്റൈലേ എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്ത് രസം.
ഹെൽമെറ്റ് മസ്റ്റാണ്.
ചിലപ്പോ ഞാൻ കെട്ടിപ്പിടിച്ചു വരും.
എന്നാ വാ പോവാം.
വാവേ മച്ചിലുണ്ട് കൊട്ടത്തേങ്ങ, മരത്തിലുണ്ട് കുഞ്ഞിമൂങ്ങ, നീയാണ് എന്റെ കന്നിമാങ്ങ.
കുട്ടാ, കുട്ടാ, ഷർട്ടിലുണ്ട് ബട്ടൺ, കടയിലുണ്ട് മട്ടൺ, നീയാണ് എന്റെ കുട്ടൻ.
വാവേ, ഇതേപോലൊരു പിക്കപ്പ് ലൈൻ നിനക്ക് ഞാൻ മെസ്സേജ് ചെയ്തപ്പോഴേ എന്റെ അച്ഛനാ മാറിപ്പോയത്.
അയ്യോ, എന്നിട്ട്?
അച്ഛൻ ഇങ്ങോട്ടൊരു മെസ്സേജ്.
എന്ത്?
കണ്ണിന് താഴെ മൂക്ക്, ബ്ലൗസിലുണ്ട് ഉക്ക്, നിന്റെ കാര്യം പോക്കെന്ന്.
പിന്നെ ചേട്ടാ, എന്റെ ഒരു കൂട്ടുകാരിയുണ്ടേ, ഷൈനി.
ഷൈനി
ഷൈനി എന്റെ അടുത്ത് പറഞ്ഞേ, കണ്ണി കണ്ടവരെയൊക്കെ ഭർത്താവായിട്ട് കാണണോന്ന്.
കണ്ണി കണ്ടവര്?
അല്ല ഏട്ടാ, കണ്ണി കൊണ്ടവരെ.
കണ്ണി കൊണ്ടവര്?
അയ്യോ, കണ്ണിൽ കണ്ണിൽ എന്തോ ഉണ്ടല്ലോ.
ആരെ കണ്ണില്?
കണ്ണിൽ അല്ല, കണ്ണിൽ എന്തോ ഉണ്ട് ഏട്ടാ.
എന്റെ കണ്ണില്?
അല്ല, അങ്ങനെ എന്തോ ഉണ്ടല്ലോ കണ്ണി.
കണ്ണി കണ്ട ദൈവം ഭർത്താവ്.
ആ, അത് തന്നെ. അയ്യോ.
നിന്നെ ഇഷ്ടാണെന്ന് നിന്നോട് പറയണോ അതോ നിന്റെ അമ്മേനോട് പറയണോ?
ആ, ഞാൻ വിഷ്ണുവിന്റെ അമ്മയെ സംസാരിക്കണേ. നിങ്ങളാരാ?
ഇങ്ങനൊരു കോൾ നിങ്ങളുടെ ഫോണിലേക്ക് വരികയാണെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. ഇത് നിങ്ങളെ ഒരു ചതിക്കുഴിയിൽ കൊണ്ടെത്തിക്കും.
തിരുവനന്തപുരം സ്ലാങ് നന്നായിട്ട് സംസാരിക്കോ?
സൂപ്പറായിട്ട്.
സംസാരിക്കാം, പറ.
ആദ്യം അണ്ണൻ തുടങ്ങ.
അല്ല അണ്ണ, നീ പറ.
അണ്ണൻ പറ.
നീ നീ രാവിലെ തൂത്തിറക്കി തൂക്കോ?
ഓ, എറ ഒക്കെ വൃത്തിയാക്കിയിട്ടുണ്ടെണ്ണ. എറ എല്ലാം തൂത്ത് വൃത്തിയാക്കി സെറ്റാക്കി.
വേറെ ആരെങ്കിലും ജോലിക്ക് ആരെങ്കിലും വരൂ?
ഓ, ജോലിക്കൊന്നും ആരും വരൂല അണ്ണാ. ഇപ്പൊ നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. എന്തിരി പറയാൻ.
നീ വിളക്കിനൊക്കെ ഒരുക്കൂ?
ഓ, വിളക്കൊക്കെ ഒരുക്കും ഞാൻ. വിളക്കൊക്കെ ഒരുക്കി എന്തിരി പറയാ, സീരിയൽ സമയങ്ങളായതുകൊണ്ട് എല്ലാ അമ്മച്ചിമാരും അവിടെ ഇരുന്ന് കാണും. നമ്മള് പിന്നെ ആ ഓരം പിടിച്ച് അവിടെ അങ്ങ് ഇരിക്കും.
ഞാൻ ചിലപ്പോ ഇടയ്ക്കൊക്കെ അങ്ങ് മറന്നു പോകും കേട്ടോ. ഇത് അസലായിട്ട് പറയുന്നുണ്ട്.
വെറുതെ ഒന്നും അല്ലല്ലോ എന്നെ കെട്ടിയത്. എന്റെ അച്ഛൻ നിങ്ങൾ ചോദിച്ചൊക്കെ തന്നില്ലേ?
നിന്റെ അച്ഛൻ എനിക്ക് എന്തിട്ടുണ്ടാക്കി നടി ഈ പറഞ്ഞ?
ചോദിച്ച പത്തും പത്തും തന്നില്ലേന്ന്.
പത്ത് രൂപ വണ്ടിക്കാശും പത്ത് രൂപ ചായക്കാശും. എന്നിട്ട് ഉള്ള അച്ഛൻ എന്നോട് ചോദിച്ചു, ഇതിലെന്തേലും കുറയ്ക്കാൻ പറ്റാ മോനെന്ന്. എനിക്ക് വേണമെങ്കിൽ ഇവളെ കുറച്ചിട്ട് ആ പത്തും പത്തും കൊണ്ട് പോവായിരുന്നു. ഞാനത് ചെയ്തില്ല.